ഹായ് മക്കളെ, എല്ലാവർക്കും നമസ്കാരം. ചെറിയൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. എനിക്ക് സ്ഥിരമായിട്ട് വരുന്ന ഒരു മെസ്സേജാണ്, സാർ ഞാൻ പുറത്തേക്ക് ഗൾഫ് കൺട്രീസിലേക്ക് ജോലി നോക്കുകയാണ്, ഏത് കോഴ്സ് ചെയ്യണം, ഏത് സോഫ്റ്റ്വെയർ പഠിക്കണം? അപ്പം ഇങ്ങനെ ഒരുപാട് മെസ്സേജ് വരികയാണ്. അപ്പം എനിക്ക് തോന്നി ഇതേപോലെ ഇതൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് തോന്നി. അതുകൊണ്ടാണ് കുറേ ആൾ ഇങ്ങനെ സംശയമുള്ള ആളുകളുണ്ട്, ഏത് കോഴ്സ് പഠിക്കണം പുറത്തേക്ക് നോക്കുമ്പോൾ. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങളുടെ കോഴ്സിൻ്റെ വലിപ്പമോ അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റിൻ്റെ വലിപ്പമോ അല്ല ഒരു കമ്പനി പ്രാധാന്യമായിട്ട് എടുക്കുക ഇൻ്റർവ്യൂവിന് പോയി കഴിഞ്ഞാൽ. അപ്പോൾ അവരെന്താ നോക്കുക? അവർ നോക്കുക അവരുടെ കമ്പനിയിലുള്ള കാര്യങ്ങൾ, അവിടെയുള്ള പണി നിങ്ങൾക്ക് എടുക്കാൻ പറ്റുമോ, നിങ്ങൾക്ക് അതിനുള്ള കഴിവുണ്ടോ? ജോലി എടുക്കാനാണ് അവർ നോക്കുക. ജോലി എടുക്കാൻ നിങ്ങൾക്ക് പറ്റുമോ എന്നുള്ള കാര്യം നോക്കുക. അല്ലാതെ നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് അട്ടി കൂടുന്നതിനനുസരിച്ചിട്ട് ജോലി സാധ്യത കൂടൂല, അല്ലെ കോഴ്സിന്റെ ഡ്യൂറേഷൻ കൂടുന്നതിനനുസരിച്ച് ജോലി സാധ്യത കൂടൂല. ഇത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് വെക്കുക എല്ലാവരും. അപ്പൊ നിങ്ങളൊരു സ്ഥലത്ത് ജോയിൻ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ? ഈ ഒരു കോഴ്സ് കഴിഞ്ഞാൽ, ഇതിപ്പോൾ നിങ്ങൾ ഒരു മാസം ആയിക്കോട്ടെ, 2 മാസം ആയിക്കോട്ടെ, 6 മാസം ആയിക്കോട്ടെ, ഒരു വർഷം ആയിക്കോട്ടെ, ഈ ഒരു കോഴ്സ് കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു കമ്പനി ചെന്നാൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഒരു പണിയെടുക്കാൻ പറ്റും. അക്കൗണ്ടന്റ് ജോലി നിങ്ങൾക്ക് ആരെയും ആശ്രയിക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കാതെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ള കാര്യമാണ് ആദ്യം അന്വേഷിക്കേണ്ടത്. അല്ലാതെ നിങ്ങൾ പൈസയൊക്കെ വെറുതെ കൊടുത്തിട്ട് കാര്യമുണ്ടോ? വെറുതെ ഒരുപാട് പൈസ ചിലവാക്കി ഒരുപാട് നാട്ടിലുള്ള സോഫ്റ്റ്വെയർ മൊത്തം പഠിച്ച് ഒന്നുമില്ലാതെ ഇറങ്ങുന്നതിലും നല്ലത് കുറച്ച് സോഫ്റ്റ്വെയർ പഠിക്കുക, കുറച്ച് കാര്യങ്ങൾ കമ്പനിയിലേക്ക് വേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ മനസ്സിലാക്കുക. കാട് കയറി കുറേ പഠിക്കാതെ കുറേയൊക്കെ നമ്മൾ വർക്ക് ചെയ്തിട്ടാണ് പഠിക്കുക. അതായത് ജോലിക്ക് പോയി കഴിഞ്ഞിട്ടാണ് കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാവുക. അല്ലാതെ പഠിക്കുന്ന സമയത്ത് ഒരുപാട്, നമ്മളിപ്പോൾ ഡിഗ്രി ഒരു 3 വർഷമൊക്കെ പഠിച്ചു, നമ്മൾ ഇറങ്ങുമ്പോൾ നമുക്ക് നമ്മുടെ മൈൻഡിൽ എന്തൊക്കെയാണുള്ളത്, ഫസ്റ്റ് വർഷം പഠിച്ചതെല്ലാം നമ്മളെ മനസ്സിൽ ഓർമ്മയുണ്ടാവുമോ? ഇല്ല. അപ്പോൾ ഒരു അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ, ഒരു കമ്പനി ചെന്നാൽ നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. ഒരു ജോലി എടുക്കാനുള്ള പാകത്തിന് നിങ്ങൾ ആക്കി തരണം. ആ ഒരു സ്ഥാപനം നിങ്ങൾ എവിടെയാണോ ജോയിൻ ചെയ്തത് അവർ പണിയെടുക്കാനുള്ളൊരു പാകത്തിന് നിങ്ങൾ ആക്കി തരണം. ഇതെല്ലാവരും ഒന്ന് മനസ്സിലാക്കുക കേട്ടോ. അല്ലാതെ കോഴ്സിൻ്റെ ഡ്യൂറേഷനോ സർട്ടിഫിക്കറ്റിൻ്റെ വലിപ്പമോ ഒന്നുമല്ല ജോലിക്ക് പോകുമ്പം നമുക്ക് പണി അറിയണം. കമ്പനിക്ക് ആവശ്യം ജോലി അറിയുന്ന ആളെയാണ്. ഓക്കെ, എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഓക്കെ, ശരി.